മച്ചന്മാരെ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് സാധാരണഗതിയിൽ നമ്മൾ ചൂണ്ടയിടാൻ പോകുന്ന സമയത്ത് നമുക്ക് ചെറിയ മീനുകളെ കിട്ടാറുണ്ട്. അപ്പോൾ ഈ കൂടുതൽ ആൾക്കാരും കമൻറ്റ് ചെയ്തിട്ട് പറയുന്നത് ചെറിയ മീനുകളെ പിടിക്കരുത്, ചെറിയ മീനുകളെ വിട്ട് കളയണം എന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തരുടെ അഭിപ്രായങ്ങൾ പറയാറുണ്ട്. അത് നല്ലത് തന്നെയാണ്. പക്ഷേ അതിനകത്ത് നമുക്ക് പറ്റുന്നൊരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൂടുതലും ചെറുമീൻ വാഹയാണ് ടാർഗറ്റ് ചെയ്യുന്നത്. അതിൽ വാഹയാണെന്നുണ്ടെങ്കിൽ ചെറുതാണെങ്കിൽ ഏറെക്കുറെയൊക്കെ നമുക്ക് വിട്ട് കളയാം. കാരണം വെച്ചാൽ വാഹയുടെ ലിപ്പിലെ ചൂണ്ട ഉടക്കത്തുള്ളൂ. അതിൻ്റെ കാരണം ഞാൻ പറയാം. ചെറുമീനാണെന്നുണ്ടെങ്കിൽ വിട്ട് കളയാൻ ബുദ്ധിമുട്ടാണ്. ചെറുമീൻ്റെ ഏത് ഭാഗത്താണ് ചൂണ്ട ഉടക്കുന്നതെന്നുള്ളത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. രണ്ട് ടൈപ്പ് മീനുകളെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ചെറുമീൻ കൂടുതലും സ്ട്രൈക്ക് ചെയ്യുന്നത് അല്ലെങ്കിൽ കൂടുതൽ അവർ കഴിക്കാൻ ആഗ്രഹിക്കുന്നത് തവളകളെയാണ്. അപ്പോൾ അതിനെ ഇമിറ്റേറ്റ് ചെയ്തുകൊണ്ടുള്ള റബ്ബർ ഫ്രോഗുകളാണ് നമ്മൾ എറിയുന്നത്. ഈ റബ്ബർ ഫ്രോഗിൻ്റെ ഹുക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതായത് നേരെ മുകളിലേക്കാണ് അതിരിക്കുന്നത്. അത് കറക്റ്റ് ബാലൻസിൽ നിൽക്കാൻ വേണ്ടി അതിനടിയിലൊരു വെയിറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടാണ് ചെയ്യുന്നത്. ഈ ചെറുമീനും വാഹയും രണ്ടും ഏകദേശം ഒരേ ഇനത്തിൽപ്പെട്ട മീനാണെങ്കിലും ഇവരുടെ ആക്ടിവിറ്റീസിൽ വ്യത്യാസമുണ്ട്. വാഹ വന്നിട്ടൊരു മീനിനെ പിടിച്ചോണ്ട് അത് എവിടെ നിന്നാണോ വാഹ വന്നത് ആ ഭാഗത്തേക്ക് തന്നെ തിരിഞ്ഞായിരിക്കും അത് പോകുന്നത്. കാരണം ഇതൊക്കെ ഒറ്റ സെക്കൻഡിനകത്ത് നടക്കുന്നൊരു സംഭവം, വന്നെടുക്കും തിരിച്ചൊറ്റ പോകും. ഇത് നമ്മൾ വീഡിയോ എടുക്കുന്നവർക്ക് കാണാം. കാരണം വെച്ചാൽ നമ്മൾ വീഡിയോ എടുത്തിട്ട് അല്ലെങ്കിൽ ഷൂട്ട് ചെയ്തിട്ട് എഡിറ്റ് ചെയ്യാൻ നേരത്ത് സ്ലോ മോഷനിൽ നോക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ആ വാഹ വരുന്നതും തിരിച്ചു പോകുന്നതൊക്കെ കൃത്യമായിട്ടത് കാണാൻ പറ്റും. മനസ്സിലായില്ലേ? അപ്പോൾ ഈ ഒരു സാധനം തിരിച്ചു പോകുന്ന സമയത്തായിരിക്കും നമ്മൾ ലൂറായാലും ഫ്രോഗായാലും ഹുക്കപ്പ് കൊടുക്കുന്നത്. ആ ഒരു ടൈമിൽ വാഹയുടെ ലിപ്പിൻ്റെ സൈഡിലായിരിക്കും കൂടുതൽ ഉടക്കുകൾ. എല്ലാ വാഹയും നിങ്ങൾ പിടിച്ചു നോക്കിയോ, വാഹയുടെ ഒന്നെങ്കിലും ലിപ്പിൻ്റെ ലെഫ്റ്റ് സൈഡിൽ അല്ലെങ്കിൽ റൈറ്റ് സൈഡിൽ വാഹയുടെ ഒരു ആക്ടിവിറ്റി അങ്ങനെ. അപ്പോൾ വലിയ ഡാമേജ് വരത്തില്ല. കാരണം ചുണ്ടിലെ മുറിവൊന്നും വലിയ പ്രശ്നമുള്ള മുറിവല്ല. പക്ഷേ ചേർമീനെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹത്തിന് ആകെ 4 3 7 പല്ലേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു ഇര അതിൻ്റെ വായിൽ കിട്ടിക്കഴിഞ്ഞാൽ ആ ഇര രക്ഷപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. പല്ല് കുറവായത് കാരണം ഇവർക്ക് പിടുത്തം കുറവാണ്. അതുകൊണ്ട് തന്നെ ഒരു തവളയോ അല്ലെങ്കിൽ എന്തൊരു ജീവിയാണെങ്കിലും ചേർമീൻ്റെ കൈ കിട്ടിക്കഴിഞ്ഞാൽ ഓൺ the സ്പോട്ടിൽ തൊണ്ടയിലേക്ക് എത്തിക്കുക, വിഴുങ്ങുക എന്നുള്ള ഒരൊറ്റ ഓപ്ഷൻ മാത്രമേ അവർക്കുള്ളൂ. അടിച്ച് ഒറ്റ സെക്കൻഡിനുള്ളിൽ അവർ വിഴുങ്ങിക്കളയും. നമ്മൾ റബ്ബർ ഫ്രോഗ് എറിഞ്ഞൊരു തവള അല്ലെങ്കിൽ ഒരു ചെറുമീന് വേണ്ടിയിട്ട് നമ്മൾ എറിയുന്ന സമയത്ത് ഈ മീൻ സ്ട്രൈക്ക് ചെയ്യും, നമ്മൾ ഹുക്കപ്പ് കൊടുക്കും. എടുക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, എല്ലാ മീനിൻ്റെ തൊണ്ടയ്ക്കകത്തായിരിക്കും ഫ്രോഗ് ഇരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഹുക്ക് ഉടക്കുന്നതും അതിൻ്റെ തൊണ്ടയിലും തലച്ചോറിൻ്റെ ആ ഒരു ഭാഗത്തോട്ടുള്ള ഒരു സെൻസിറ്റീവായിട്ടുള്ള കുറച്ച് ഏരിയയിലാണ് ആ ഹുക്ക് ഉടക്കുന്നത്. അതിനുശേഷം നമ്മൾ എടുത്തു കഴിയുമ്പോഴല്ലേ അറിയുന്നത് ചെറിയ മീനാണെന്ന്. അപ്പോൾ ചെറിയ മീനായതുകൊണ്ട് എനിക്ക് വേണമെങ്കിൽ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് എനിക്ക് വേണമെങ്കിൽ നിങ്ങളുടെ മുന്നേ രണ്ട് ചെറിയ മീനാണ് ഗൈസ് ഞാൻ ഇന്ന് റിലീസ് ചെയ്യുകയാണെന്നൊക്കെ പറഞ്ഞ് വേണമെങ്കിൽ എനിക്ക് എന്തെങ്കിലും ചെയ്യാനത്. പക്ഷേ അങ്ങനെ ചെയ്തതുകൊണ്ട് ആ മീനിനെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ചൊരു ഗുണമില്ല. കാരണം അതിന് മുറിവ് പറ്റാനുള്ളിടത്ത് നല്ല രീതിയിൽ മുറിവ് പറ്റി. റിമൂവ് ചെയ്യുമ്പോഴും ഹുക്ക് റിമൂവ് ചെയ്യുമ്പോഴും ഈ മുറിവ് കൂടത്തതേ ഉള്ളൂ. അപ്പോൾ കുറച്ച് നേരത്തേക്കൊക്കെ അത് പിടയ്ക്കുകയും ചാടുകയൊക്കെ ചെയ്യും, വിട്ട് കഴിഞ്ഞാൽ ഓടിപ്പോവുകയും ചെയ്യും. പക്ഷേ അത് <clears throat> ജീവിച്ചിരിക്കത്തില്ല. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ മീനിനെ നമ്മൾ വിടാതിരിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. പക്ഷേ വാഹയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വിടാം. കാരണം വാഹയ്ക്ക് ലിപ്പിലേ ഉടക്കത്തുള്ളൂ. ഇൻ കേസ് വാഹയുടെ കണ്ണിൽ ഉടക്കിയാലേ ഉള്ളൂ നമ്മൾ വിടാത്തത്. കാരണം കണ്ണിലും ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളിൽ ഉടക്കിക്കഴിഞ്ഞാൽ പിന്നെ അത് ജീവിച്ചിരിക്കത്തില്ല.
അപ്പോൾ ഇങ്ങനെയുള്ള ചില വീഡിയോസ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാതെ വെച്ചിട്ടുണ്ട്. അത് എത്തിക്കാഞ്ഞത് ഈ ചെറിയ മീനായതുകൊണ്ടും പിന്നെ ഇങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങൾ വരുന്നത് കൊണ്ടൊക്കെയാണ് എത്തിക്കാഞ്ഞത്. അപ്പോൾ ഇത് ഞാനിപ്പം നിങ്ങളോട് പറയുന്നത് കാരണം ഇങ്ങനെ ചെറിയ മീനുകളെ പിടിച്ചിട്ട് വിടുന്ന ആൾക്കാർ ഉണ്ടെങ്കിൽ കഴിവതും ചെറുമീനാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഹുക്ക് ഡാമേജ് ആയിട്ടുള്ള ഭാഗത്താണ്, നല്ല രീതിയിലുള്ള ഡാമേജ് സംഭവിക്കുന്ന ഒരു ഏരിയയിലാണ് ആ ഹുക്ക് കയറിയിട്ടുള്ളതെന്നുണ്ടെങ്കിൽ കഴിവതും നിങ്ങൾ വിടരുത്, അതിനെ ഉപയോഗിച്ചോളൂ. അതല്ല ലിപ്പിലുടക്കി കിട്ടുന്ന ചെറിയ മീനാണെന്നുണ്ടെങ്കിൽ വിട്ടുകളയാം. ഇപ്പോൾ ദേ ഞാനൊരു കുറച്ച് വീഡിയോസ് നിങ്ങളുടെ എൻ്റെ കയ്യിലുണ്ട്, നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ കാണിച്ചു തരാം. അതായത് തിരിച്ച് വിടാൻ പറ്റാത്ത ചില മീനുകളെ പിടിച്ച്, ചെറിയ മീനായതുകൊണ്ട് തന്നെ ഞാനത് അപ്ലോഡ് ചെയ്യാതെ നിങ്ങളെ കാണിക്കാതെ വെച്ചിരുന്നതാണ്. ഇത് കണ്ടിട്ട് നിങ്ങളുടെ ഒരു അഭിപ്രായം പറഞ്ഞിട്ട് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഓ, വലിയ വലിപ്പമൊന്നുമില്ല,
1 കിലോ.
കിലോ ആണ്. വേണ്ട, മണൽവാഹ. ഇവൻ രണ്ട് മൂന്ന് വട്ടം എനിക്ക് മിസ്സായി. അതിന് ശേഷം ചെറുത് കയറിയതാണ്. ഉണ്ടോ പ്ലെയർ വേണം. സൂക്ഷിച്ച് പതുക്കെ പതുക്കെ പതുക്കെ. നീ നൂലെ പിടിക്കല്ലേ? ആ ബാക്കിക്കൂടെ കേട്ട് അത്രേ ഉള്ളൂ. അയ്യോ, എന്നാ എന്നാ മുകേഷ് ഇതും കൊടുത്ത മോനെ, ഇതും കൊടുത്ത, ഇതും കൊടുത്ത മോനെ. ഗ്രിപ്പർ മുകേഷിനെ കൊടുക്കുക. വാ തുറക്കാൻ മടിയുണ്ടോ അവന്? തുറക്കടാ വായ. ഇങ്ങോട്ട് മാറ്റി പിടിക്കും. ഇങ്ങനെ ഇങ്ങനെ ഷോ ചെയ്യടാ. അത് കുഴപ്പമില്ല, അത് അപ്പുറ സൈഡ് തിരിച്ചു പിടിച്ചാൽ മതി. വാ, ഒരു 1 200 1 300 കാണും അല്ലേ? ആ റേഞ്ചകത്തേ ഉള്ളൂ. കൊള്ളാം, അടിപൊളി. മുകേഷിൻ്റെ വക സമ്മാനം. ആ സ്ട്രൈക്ക് ഉണ്ടായിരുന്നു മച്ചാനെ, അവിടെ കണ്ട് കിടക്കുമായിരുന്നേ. അതിൻ്റെ വായിക്കകത്തോട്ട് എറിഞ്ഞു കൊടുത്ത്. അതെ കണ്ടോ, ഇയാൾ അവിടെ എവിടെയോ ഒതുങ്ങി കൂടി കിടക്കുമായിരുന്നു. എൻ്റെ ഹുക്കിരിക്കുന്നുണ്ടോ? അതെ, ഹുക്ക് കണ്ടോ, അദ്ദേഹം അടിച്ച് ഫ്രോഗ് വേറെ ഹുക്ക് വേറെ ആക്കി മാറ്റി തന്നു. കണ്ടോ, ഒരു 900 ഗ്രാമൊക്കെ കാണും, അത്രേ ഉള്ളൂ. പക്ഷേ അതിൻ്റെ ഡാമേജ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അണ്ണാക്കിലാണ് അതിൻ്റെ ഹുക്ക് കയറിയേക്കുന്നത്. അത് കാരണം ഇവനെ റിലീസ് ചെയ്തിട്ട് ഒരു കാര്യമില്ല.